നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് തിരൂർ മണ്ഡലം INTUC ആവശ്യപ്പെട്ടു. പുതിയ മണ്ഡലം ഭാരവാഹികളുടെ യോഗത്തിൽ തിരൂർ മണ്ഡലം INTUC president Arun Chembra അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
INTUC ജില്ലാ സെക്രട്ടറി മൂസ പരന്നേക്കാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ പ്രസിഡന്റ് മുക്കാട്ടിൽ അലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. INTUC നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് നാസർ പൊറൂർ, തയ്യൽ തൊഴിലാളി യൂണിയൻ INTUC ജില്ലാ ട്രഷറർ സലീം തിരൂർ, ആശാവർക്കർ INTUC Tirur മണ്ഡലം പ്രസിഡന്റ് വസന്ത പുളിക്കൽ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് അരുൺ ചെമ്പ്ര, വൈസ് പ്രസിഡന്റുമാർ നൌഫൽ തേക്കുംകാട്ടിൽ, മുസ്തഫ AK, വസന്ത പുളിക്കൽ, ജനറൽ സെക്രട്ടറിമാർ ഷംസുദ്ദീൻ PT, Santhosh Koothuparamba, Mustafa Uruvingal, Girish Peruvazhiyambalam, treasurer Vinod Thrikkandiyur എന്നിവരെ തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.